അമേരിക്കൻ പൈതൃകത്തിന്റെയും ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെയും അവിഭാജ്യ ഘടകമായ 10 കൽപ്പനകൾ അമേരിക്കൻ സംസ്ഥാനമായ ടെക്സസിലെ സ്കൂളുകളിൽ നിന്ന് നീക്കം ചെയ്യാൻ കോടതി ഉത്തരവ്. ടെക്സസിലെ പൊതുവിദ്യാലയങ്ങളിലെ എല്ലാ ക്ലാസ് മുറികളിലും ബൈബിളിലെ 10 കൽപ്പനകൾ നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന സെനറ്റ് ബിൽ 10 നിയമം ഗവർണർ ഗ്രെഗ് ആബട്ട് ഒപ്പുവെച്ച് സംസ്ഥാനം പാസാക്കിയിരുന്നു. ഈ നിയമം നിലവിലിരിക്കെയാണ് ഇത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ടെക്സസിലെ അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ രംഗത്ത് വരികയും ഇവർ കൊടുത്ത കേസിൽ ഫെഡറൽ കോടതി വിധി പറയുകയും ചെയ്തത്. ചരിത്രത്തിൽ വേരൂന്നിയ അടിസ്ഥാനപരമായ ധാർമ്മികവും നിയമപരവുമായ മൂല്യങ്ങൾ വിശ്വസിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് സെനറ്റ് ബിൽ 10 പാസാക്കിയത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ ക്ലാസ് മുറികളിൽ ക്രിസ്ത്യൻ ഗ്രന്ഥങ്ങൾ പ്രദർശിപ്പിക്കാൻ US സംസ്ഥാനങ്ങൾക്ക് കഴിയുമോ എന്ന വിഷയത്തിൽ രാജ്യവ്യാപകമായി നടക്കുന്ന ചർച്ചയുടെ ഭാഗമാണ്. സമാനമായി അമേരിക്കയിലെ മറ്റൊരു സംസ്ഥാനമായ ലൂസിയാനയിലെ പൊതുവിദ്യാലയങ്ങളിലും സർവകലാശാലകളിലും 10 കൽപ്പനകൾ പ്രദർശിപ്പിക്കണമെന്ന് നിർബന്ധിക്കുന്ന നിയമം നടപ്പാക്കുന്നത് ഫെഡറൽ അപ്പീൽ കോടതി ജൂണിൽ തടഞ്ഞിരുന്നു.